നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വനം വകുപ്പിന് വാഹനം വാങ്ങാൻ ഇരുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ച് പി കെ ബഷീർ എംഎൽഎ. ഇതുമായി ബന്ധപ്പെട്ട കത്ത് നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ P Dhanesh കുമാറിന് കൈമാറിയതായി ഏറനാട് M L A P K Basheer പറഞ്ഞു. വനം വകുപ്പ് എസ്റ്റിമേറ്റ് പ്രകാരം പുതിയ വാഹനത്തിന് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. മുഴുവൻ തുകയും അനുവദിച്ചതായി എം എൽ എ പറഞ്ഞു.
അതായത് നമ്മളെ ഈ പ്രദേശങ്ങളിൽ, നമ്മളെ ഈ ചാലിയാറ്, ഊർങ്ങാട്ടി പഞ്ചായത്തുകളൊക്കെ ഈ വന്യമൃഗങ്ങളുടെ ശല്യമാണ്. അപ്പൊ പെട്ടെന്ന് വന്യമൃഗങ്ങൾ റോഡിലേക്ക് ജനവാസ മേഖലയിലേക്ക് വരും. അപ്പൊ ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും. അപ്പൊ ഒരു മീറ്റിംഗ്, ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് കൂടി അവർക്ക് വണ്ടി, ഒരു വാഹനം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ D F O Nilambur D F O ഒരു നമുക്ക് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ ഇരുപത്തിയാറ് ലക്ഷം രൂപ അവർ തന്ന കൊട്ടേഷൻ പ്രകാരം ഒരു വണ്ടി വാങ്ങുന്നതിനുള്ള ഫണ്ട് അനുവദിക്കാൻ, എന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഫണ്ട് അനുവദിക്കാൻ ഞാൻ ജില്ലാ കളക്ടർ കത്ത് കൊടുത്തിട്ടുണ്ട്. കോപ്പി ഡി എഫ് ഒന് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ജനങ്ങളുടെ പ്രയാസം ലഘൂകരിക്കാന്നുള്ളതാണ്. ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അവിടെ എത്തണമല്ലോ. ആ എത്താനും വേണ്ടിയിട്ടുള്ള വണ്ടി നൽകാം. അതുകൊണ്ടാണ് ഞാൻ എം എൽ എ നിലക്ക് റോഡ് പാലൊക്കെ കൊടുക്കല്ലേ, പക്ഷെ ഇതൊരു ആവശ്യമാണ്. അതുകൊണ്ട് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി എനിക്കറിയാം. അതുകൊണ്ടാണ് പിന്നെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.